ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH learning P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Ldc സിലബസുമായി ബന്ധപ്പെട്ട് ലോഹങ്ങൾ എന്നുള്ള ഭാഗമാണ് നോക്കുന്നത്. രസതന്ത്രത്തിലെ ലോഹങ്ങൾ അല്ലെങ്കിൽ മെറ്റൽസുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആദ്യത്തെ പോയിന്റ്, ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ലോഹ നിഷ്കർഷണം അല്ലെങ്കിൽ മെറ്റലർജി എന്നാണ്. ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ലോഹ നിഷ്കർഷണം അല്ലെങ്കിൽ മെറ്റലർജി. അടുത്തത്, ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതാകുന്ന സവിശേഷതയാണ് ലോഹദ്യുതി എന്നറിയപ്പെടുന്നത്. ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതാകുന്ന സവിശേഷത അറിയപ്പെടുന്നത് ലോഹദ്യുതി എന്നാണ്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹാംശം അടങ്ങിയ പ്രകൃതിജന്യ വസ്തുക്കളാണ് ധാതുക്കൾ എന്നറിയപ്പെടുന്നത്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹാംശം അടങ്ങിയ പ്രകൃതിജന്യ വസ്തുക്കളെ അറിയപ്പെടുന്ന ധാതുക്കൾ എന്നാണ്. അടുത്തത്, വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര് എന്നറിയപ്പെടുന്നത്. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുക്കൾ അറിയപ്പെടുന്നത് അയിരുകൾ എന്നാണ്. അയിരിലെ മാലിന്യങ്ങൾ അറിയപ്പെടുന്നത് ഗാങ് എന്നാണ്. ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ ഫ്ലക്സ് എന്നറിയപ്പെടുന്നു. അയിരിലെ മാലിന്യങ്ങൾ അറിയപ്പെടുന്നത് ഗാങ് എന്നാണ്. ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് ഫ്ലക്സുകൾ എന്നറിയപ്പെടുന്നത്. ഗാങ്ങിന് ആസിഡ് സ്വഭാവമുള്ളപ്പോൾ അതിൽ ചേർക്കുന്ന ഫ്ലക്സിൻ്റെ സ്വഭാവം എന്തായിരിക്കും? ബേസിക് സ്വഭാവമായിരിക്കും. അങ്ങനെ ബേസിക് സ്വഭാവമുള്ള ഒരു ഫ്ലക്സിന് ഉദാഹരണമാണ് ചുണ്ണാമ്പ് കല്ല്. ഗാങ്ങിന് ആസിഡ് സ്വഭാവമുള്ളപ്പോൾ ഫ്ലക്സിൻ്റെ സ്വഭാവം വരുന്നത് ബേസിക് സ്വഭാവമായിരിക്കും. ഉദാഹരണം വരുന്നത് ചുണ്ണാമ്പ് കല്ലാണ്. ഇനി ഗാങ്ങിന് ബേസിക് സ്വഭാവമുള്ളപ്പോൾ ഫ്ലക്സിൻ്റെ സ്വഭാവം വരുന്നത് അസിഡിക് സ്വഭാവമാണ്. സിലിക്കയാണ് ഉദാഹരണമായി വരുന്നത്. ഗാങ്ങിന് ബേസിക് സ്വഭാവമുള്ളപ്പോൾ ഫ്ലക്സിന് അസിഡിക് സ്വഭാവം, ഉദാഹരണം സിലിക്ക. ഗാങ്ങിന് അസിഡിക് സ്വഭാവമാണെങ്കിൽ ഫ്ലക്സിൻ്റെ സ്വഭാവം എന്തായിരിക്കും? ബേസിക് സ്വഭാവമായിരിക്കും. ഉദാഹരണം ചുണ്ണാമ്പ് കല്ല്. ഗാങ്ങിന് ബേസിക് സ്വഭാവമാണെങ്കിൽ ഫ്ലക്സിന് അസിഡിക് സ്വഭാവമായിരിക്കും. ഉദാഹരണം സിലിക്ക. അടുത്ത പോയിന്റ്, ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ കാണപ്പെടുന്നത് സംയുക്താവസ്ഥയിലാണ്. ഭൂവൽക്കത്തിൽ ക്രിയാശീലം വളരെ കുറഞ്ഞ ലോഹങ്ങൾ കാണപ്പെടുന്നത് സ്വതന്ത്രാവസ്ഥയിലാണ്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക, ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ കാണപ്പെടുന്നത് സംയുക്തമായിട്ടാണ്. അതുപോലെ തന്നെ ഭൂവൽക്കത്തിൽ ക്രിയാശീലം വളരെ കുറഞ്ഞ ലോഹങ്ങൾ കാണപ്പെടുന്നത് സ്വതന്ത്രാവസ്ഥയിലാണ്. ക്രിയാശീലം വളരെ കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണമെന്നറിയപ്പെടുന്നത് പ്ലാറ്റിനവും സ്വർണവുമാണ്. ക്രിയാശീലം വളരെ കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണം പ്ലാറ്റിനം, സ്വർണം എന്നിവയാണ്. അടുത്തത്, കേരളത്തിലെ തീരപ്രദേശത്ത് കണ്ടുവരുന്ന ധാതുക്കൾ അറിയപ്പെടുന്നത് മോണോസൈറ്റ്, ഇൽമനൈറ്റ്, സിർക്കോണ്, റൂട്ടൈൽ, സില്ലിമനൈറ്റ് എന്നിവയാണ്. കേരളത്തിലെ തീരപ്രദേശത്ത് കണ്ടുവരുന്ന ധാതുക്കളാണ് monazite, ilmenite, zircon, rutile, sillimanite. അടുത്തത് കരിമണലിൽ നിന്ന് ലഭിക്കുന്ന ധാതു നിക്ഷേപങ്ങളാണ് മോണോസൈറ്റും ഇൽമനൈറ്റും. കരിമണലിൽ നിന്ന് ലഭിക്കുന്ന ധാതുക്കൾ അറിയപ്പെടുന്നത് മോണോസൈറ്റും ഇൽമനൈറ്റും എന്നിവയാണ്. ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദനത്തിലെ അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ് എന്നറിയപ്പെടുന്നത്. ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദനത്തിലെ അസംസ്കൃത വസ്തു ഇൽമനൈറ്റാണ്. കേരളത്തിലെ കരിമണലിൽ കാണപ്പെടുന്ന മോണോസൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് തോറിയം. കേരളത്തിലെ കരിമണലിൽ കാണപ്പെടുന്ന മോണോസൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് തോറിയം എന്ന് അറിയപ്പെടുന്നത്. കരിമണലിൽ നിന്ന് ലഭിക്കുന്ന ധാതു നിക്ഷേപങ്ങളാണ് മോണോസൈറ്റും ഇൽമനൈറ്റും. കേരളത്തിലെ കരിമണലിൽ കാണപ്പെടുന്ന മോണോസൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹം എന്നറിയപ്പെടുന്നത് തോറിയമാണ്. അടുത്തത് കേരളത്തിലെ കടൽ തീരങ്ങളിൽ കാണുന്ന കരിമണലിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങളിൽ അണുശക്തി പ്രാധാന്യമുള്ള മൂലകമാണ് തോറിയം എന്നറിയപ്പെടുന്നത്. മോണോസൈറ്റിൽ നിന്നാണ് തോറിയം വേർതിരിച്ചെടുക്കുന്നത്. കേരളത്തിലെ കടൽ തീരങ്ങളിൽ കാണുന്ന കരിമണലിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങളിൽ അണുശക്തി പ്രാധാന്യമുള്ള മൂലകമാണ് തോറിയം എന്ന് അറിയപ്പെടുന്നത്. ഇനി റെസിസ്റ്റിവിറ്റി ഏറ്റവും കൂടിയ ശുദ്ധലോഹമാണ് ടങ്സ്റ്റൺ. റെസിസ്റ്റിവിറ്റി ഏറ്റവും കൂടിയ ശുദ്ധലോഹം എന്നറിയപ്പെടുന്നത് ടങ്സ്റ്റൺ ആണ്. താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹമാണ് ഗാലിയം, സീസിയം, മെർക്കുറി എന്നിവ. താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങൾ അറിയപ്പെടുന്നത് ഗാലിയം, സീസിയം, മെർക്കുറി എന്നിവയാണ്. അടുത്തത് കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹമാണ് ഗാലിയം. കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹം എന്നറിയപ്പെടുന്നത് ഗാലിയമാണ്. ലോഹങ്ങൾ പൊതുവെ ഉയർന്ന താപനിലയിൽ ഉരുകുന്നവയും ഉയർന്ന സാന്ദ്രത ഉള്ളവയുമാണ്. ലോഹങ്ങൾ പൊതുവെ ഉയർന്ന താപനിലയിൽ ഉരുകുന്നവയുമാണ്, അതുപോലെ തന്നെ ഉയർന്ന സാന്ദ്രത ഉള്ളവയുമാണ്. താപം കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവിനെയാണ് താപചാലകത എന്ന് അറിയപ്പെടുന്നത്. താപം കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ അറിയപ്പെടുന്നത് താപചാലകത എന്നാണ്. താപചാലകതയുടെ യൂണിറ്റ് എന്നറിയപ്പെടുന്നത് വാട്ട്സ് പെർ മീറ്റർ കെൽവിൻ എന്നാണ്. താപചാലകതയുടെ യൂണിറ്റ് എന്നറിയപ്പെടുന്നത് എന്താണ്? വാട്ട്സ് പെർ മീറ്റർ കെൽവിൻ എന്നാണ്. അടുത്തത് ഏറ്റവും ഉയർന്ന താപചാലകത ഉള്ള ലോഹമാണ് വെള്ളി. അതായത് താപത്തെ കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവിനെയാണ് താപചാലകത എന്നറിയപ്പെടുന്നത്. ഏറ്റവും ഉയർന്ന താപചാലകതയുള്ള ലോഹം വെള്ളിയാണ്. താപചാലകത കൂടിയ മറ്റ് ലോഹങ്ങളാണ് അലുമിനിയം, കോപ്പറും. താപചാലകത കൂടിയ മറ്റ് ലോഹങ്ങൾ അലുമിനിയം, കോപ്പറുമാണ്. അടുത്തത് ആഹാരം പാകം ചെയ്യാൻ ലോഹനിർമ്മിതമായ പാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന ലോഹത്തിൻ്റെ സവിശേഷതയാണ് താപചാലകത. ആഹാരം പാകം ചെയ്യാൻ ലോഹനിർമ്മിതമായ പാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന ലോഹത്തിൻ്റെ സവിശേഷത എന്നറിയപ്പെടുന്നത് താപചാലകതയാണ്. അടുത്തത് വൈദ്യുതി കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ അറിയപ്പെടുന്നത് വൈദ്യുത ചാലകത. താപം കടത്തിവിടാനുള്ള കഴിവിനെ അറിയപ്പെടുന്നത് താപചാലകത. വൈദ്യുതി കടത്തിവിടുവാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ അറിയപ്പെടുന്നത് വൈദ്യുത ചാലകതയാണ്. എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. ഓക്കെ, എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്.
ചാലകശേഷി ഏറ്റവും കുറഞ്ഞ ലോഹമാണ് ബിസ്മത്ത്. ചാലകശേഷി ഏറ്റവും കുറഞ്ഞ ലോഹമെന്നറിയപ്പെടുന്നത് ബിസ്മത്താണ്. അടുത്തത്, ഉറച്ച പ്രതലത്തിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവാണ് സോണോരിറ്റി എന്നറിയപ്പെടുന്നത്. ഉറച്ച പ്രതലത്തിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുവാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ അറിയപ്പെടുന്നത് സോണോരിറ്റി എന്നാണ്. സോണോരിറ്റി പ്രയോജനപ്പെടുത്തുന്നവയാണ് ഇലത്താളവും മണികളും. സോണോരിറ്റി എന്ന് പറയുന്നത് ഉറച്ച പ്രതലത്തിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവാണ്. സോണോരിറ്റി പ്രയോജനപ്പെടുത്തുന്നവയാണ് ഇലത്താളവും മണികൾ. അടുത്തത്, ചില ലോഹങ്ങൾ അനുകൂല സാഹചര്യങ്ങളിൽ ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം പുറത്തേക്ക് വിടുന്നു. ചില ലോഹങ്ങൾ അനുകൂല സാഹചര്യങ്ങളിൽ ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകത്തെ പുറത്തുവിടുന്നു. ഉദാഹരണം സോഡിയം. സോഡിയം പ്ലസ് ജലം. സോഡിയം ജലവുമായി പ്രവർത്തിച്ച് സോഡിയം ഹൈഡ്രോക്സൈഡും ഹൈഡ്രജനും പുറത്തുവിടുന്നു. ഓക്കെ, സോഡിയം ജലവുമായി പ്രവർത്തിച്ച് സോഡിയവും സോഡിയം ഹൈഡ്രോക്സൈഡും ഹൈഡ്രജനും പുറത്തുവിടുന്നു. അടുത്തത്, ബ്രീഡർ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന മൂലകമാണ് തോറിയം. ബ്രീഡർ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന മൂലകമെന്നറിയപ്പെടുന്നത് തോറിയമാണ്. അടുത്തത്, ഭാരമില്ലാത്ത സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് നിയോഡിമിയം. ഭാരമില്ലാത്ത സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം നിയോഡിമിയമാണ്. നിയോഡിമിയം ലോഹം ഉൽപ്പാദനത്തിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവാണ് മോണോസൈറ്റ്. നിയോഡിമിയം ലോഹം ഉൽപ്പാദനത്തിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു എന്നറിയപ്പെടുന്ന മോണോസൈറ്റാണ്. നമ്മൾ മുമ്പ് പറഞ്ഞു, മോണോസൈറ്റിൽ നിന്നാണ് തോറിയം വേർതിരിച്ചെടുക്കുന്നത്. ഇത് നിയോഡിമിയം ലോഹം ഉൽപ്പാദനത്തിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു എന്നറിയപ്പെടുന്നത് മോണോസൈറ്റാണ്. അടുത്തത്, ട്യൂബ് ലൈറ്റിൻ്റെ ഫിലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് മോളിബ്ഡിനം. ട്യൂബ് ലൈറ്റിൻ്റെ ഫിലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം എന്നറിയപ്പെടുന്നത് മോളിബ്ഡിനമാണ്. അടുത്തത്, ഇരുമ്പും മറ്റ് പല ലോഹങ്ങളും അന്തരീക്ഷ വായുവിലെ വിവിധ ഘടകങ്ങളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ലോഹത്തിന് ഉണ്ടാകുന്ന നാശമാണ് ലോഹനാശനം. ഇരുമ്പും മറ്റ് പല ലോഹങ്ങളും അന്തരീക്ഷ വായുവിലെ വിവിധ ഘടകങ്ങളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ലോഹത്തിന് ഉണ്ടാകുന്ന നാശം അറിയപ്പെടുന്നത് ലോഹനാശനം എന്നാണ്. ലോഹനാശനം സംഭവിക്കാത്ത ലോഹങ്ങളാണ് സ്വർണം, പ്ലാറ്റിനം എന്നിവ. ലോഹനാശനം സംഭവിക്കാത്ത ലോഹങ്ങൾ സ്വർണവും പ്ലാറ്റിനവുമാണ്. ഇരുമ്പും മറ്റ് പല ലോഹങ്ങളും അന്തരീക്ഷ വായുവിലെ വിവിധ ഘടകങ്ങളുമായി പ്രവർത്തിച്ച് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ലോഹത്തിനുണ്ടാകുന്ന നാശം അറിയപ്പെടുന്നത് ലോഹനാശനം എന്നാണ്. അടുത്തത്, ലോഹങ്ങളിൽ അവയുടെ ആറ്റങ്ങളെ പരസ്പരം ആകർഷിച്ചു നിർത്തുന്ന ബലമാണ് ലോഹീയ ബന്ധനം. ലോഹങ്ങളിൽ അവയുടെ ആറ്റങ്ങളെ പരസ്പരം ആകർഷിച്ചു നിർത്തുന്ന ബലം അറിയപ്പെടുന്നത് ലോഹീയ ബന്ധനം എന്നാണ്. ലോഹീയ ബന്ധനം വിശദീകരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങളാണ് ഇലക്ട്രോൺ സി മോഡലും ബാൻഡ് തിയറിയും. ലോഹീയ ബന്ധനം വിശദീകരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സിദ്ധാന്തങ്ങളാണ് electron sea model, band theory എന്നിവ.
ലോഹങ്ങളിൽ അവയുടെ ആറ്റങ്ങളെ പരസ്പരം ആകർഷിച്ചു നിർത്തുന്ന ബലം അറിയപ്പെടുന്നത് ലോഹീയ ബന്ധനം എന്നാണ്. അടുത്തത്, ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? അലുമിനിയം. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും അപൂർവമായി കാണപ്പെടുന്ന ലോഹം എന്നറിയപ്പെടുന്നത് അസ്റ്റാറ്റിനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും അപൂർവമായി കാണപ്പെടുന്ന ലോഹം അസ്റ്റാറ്റിൻ. അടുത്തത്, മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം എന്നറിയപ്പെടുന്നത് ചെമ്പാണ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പ്. ഏറ്റവും വിലയേറിയ ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് റോഡിയം, പ്ലാറ്റിനം എന്നിവയാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം എന്നറിയപ്പെടുന്ന അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും അപൂർവമായി കാണപ്പെടുന്ന ലോഹം അസ്റ്റാറ്റിൻ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പ്. ഏറ്റവും വിലയേറിയ ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് റോഡിയം, പ്ലാറ്റിനവുമാണ്. അടുത്തത്, ഏറ്റവും ഉയർന്ന ദ്രവണാങ്കമുള്ള ലോഹം ടങ്സ്റ്റൺ ആണ്. മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് പി എസ് സിയുടെ ഉത്തരസൂചി പ്രകാരം ടങ്സ്റ്റണിൻ്റെ ദ്രവണാങ്കം. മൂവായിരത്തി നാനൂറ്റി പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് S C R T text book പ്രകാരമുള്ള ടങ്സ്റ്റണിൻ്റെ ദ്രവണാങ്കം. ഓക്കെ, ഏറ്റവും ഉയർന്ന ദ്രവണാങ്കമുള്ള ലോഹം എന്നറിയപ്പെടുന്നത് ടങ്സ്റ്റൺ ആണ്. മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് എന്ന് പഠിച്ചു വയ്ക്കുക. അടുത്തത്, ഏറ്റവും താഴ്ന്ന ദ്രവണാങ്കമുള്ള ലോഹം എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. മൈനസ് മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓക്കെ, ഏറ്റവും താഴ്ന്ന ദ്രവണാങ്കമുള്ള ലോഹം എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. അതിൻ്റെ ദ്രവണാങ്കം വരുന്നത് മൈനസ് മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അടുത്ത പോയിന്റ്, ദ്രവിക്കലിനെ ഏറ്റവും നന്നായി പ്രതിരോധിക്കുന്ന ലോഹം എന്നറിയപ്പെടുന്നത് ഇറിഡിയമാണ്. ദ്രവിക്കലിനെ ഏറ്റവും നന്നായി പ്രതിരോധിക്കുന്ന ലോഹം ഇറിഡിയം. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നതും ഇറിഡിയമാണ്. ഓക്കെ, രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ദ്രവിക്കലിനെ ഏറ്റവും നന്നായി പ്രതിരോധിക്കുന്ന ലോഹം ഇറിഡിയമാണ്. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നതും ഇറിഡിയമാണ്. അടുത്തത്, പ്രതിപ്രവർത്തനം ഏറ്റവും കുറവുള്ള ലോഹം എന്നറിയപ്പെടുന്നത് പ്ലാറ്റിനമാണ്. പ്രതിപ്രവർത്തനം ഏറ്റവും കുറവുള്ളത് പ്ലാറ്റിനത്തിനാണ്. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യ ലോഹം എന്നറിയപ്പെടുന്നത് ടെക്നീഷ്യമാണ്. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യ ലോഹം ടെക്നീഷ്യം. അടുത്തത്, സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹമാണ് മെർക്കുറി. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹം എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. അടുത്തത്, ദ്രാവകാവസ്ഥയിലുള്ള അലോഹം എന്നറിയപ്പെടുന്നത് ബ്രോമിനാണ്. ദ്രാവകാവസ്ഥയിലുള്ള അലോഹമാണ് ബ്രോമിൻ. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹം എന്നറിയപ്പെടുന്നത് മെർക്കുറിയും ദ്രാവകാവസ്ഥയിലുള്ള അലോഹ മൂലകം എന്നറിയപ്പെടുന്നത് ബ്രോമിനുമാണ്. അടുത്തത്, ഏറ്റവും ഉയർന്ന തിളനിലയുള്ള ലോഹമാണ് റിനിയം. അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് വരുന്നത്. ഏറ്റവും ഉയർന്ന തിളനിലയുള്ള ലോഹം എന്നറിയപ്പെടുന്നത് റിനിയമാണ്. അടുത്തത്, ഏറ്റവും താഴ്ന്ന തിളനിലയുള്ള ലോഹം എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. മുന്നൂറ്റി അൻപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് വരുന്നത്. ഏറ്റവും താഴ്ന്ന തിളനിലയുള്ള ലോഹം എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്.
ഏറ്റവും ഉയർന്ന തിളനിലയുള്ള ലോഹം റിനിയം. ഏറ്റവും താഴ്ന്ന തിളനിലയുള്ള ലോഹം മെർക്കുറി. അടുത്തത് ഏറ്റവും ഉയർന്ന സാന്ദ്രതയുള്ള ലോഹം എന്നറിയപ്പെടുന്നത് ഓസ്മിയമാണ്. ഏറ്റവും താഴ്ന്ന സാന്ദ്രതയുള്ള ലോഹം ലിഥിയം. ഏറ്റവും താഴ്ന്ന സാന്ദ്രതയുള്ള ലോഹം എന്നറിയപ്പെടുന്നത് ഓസ്മിയം. ഏറ്റവും താഴ്ന്ന സാന്ദ്രതയുള്ള ലോഹം എന്നറിയപ്പെടുന്നത് ലിഥിയമാണ്. ഏറ്റവും തിളനിലയാണെങ്കിലോ ഏറ്റവും കൂടിയത് റിനിയം, ഏറ്റവും കുറഞ്ഞത് മെർക്കുറിയാണ്. ഏറ്റവും ഉയർന്ന സാന്ദ്രതയുള്ളതാണെങ്കിൽ ഓസ്മിയമാണ്. താഴ്ന്ന സാന്ദ്രതയുള്ള ലോഹം എന്നറിയപ്പെടുന്നത് ലിഥിയമാണ്. അടുത്തത് ഏറ്റവും ഉയർന്ന കാഠിന്യം ഉള്ള ലോഹം എന്നറിയപ്പെടുന്നത് ക്രോമിയമാണ്. ഏറ്റവും താഴ്ന്ന കാഠിന്യമുള്ള ലോഹം എന്നറിയപ്പെടുന്നത് സീസിയമാണ്. ഏറ്റവും ഉയർന്ന കാഠിന്യമുള്ള ലോഹം ക്രോമിയം, ഏറ്റവും താഴ്ന്ന കാഠിന്യമുള്ള ലോഹം എന്നറിയപ്പെടുന്നത് സീസിയം. അടുത്തത് ആറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന ലോഹം എന്നറിയപ്പെടുന്നത് സീസിയമാണ്. ആറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന ലോഹമാണ് സീസിയം. അടുത്തത് ജലത്തിൽ ഏറ്റവും നന്നായി ലയിക്കുന്ന കാർബണേറ്റ് എന്നറിയപ്പെടുന്നത് സീസിയം കാർബണേറ്റാണ്. ജലത്തിൽ ഏറ്റവും നന്നായി ലയിക്കുന്ന കാർബണേറ്റാണ് സീസിയം കാർബണേറ്റ്. താഴ്ന്ന കാഠിന്യമുള്ള ലോഹം എന്നറിയപ്പെടുന്നത് സീസിയമാണ്. അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. ആറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന ലോഹം എന്നറിയപ്പെടുന്നത് സീസിയം. ജലത്തിൽ ഏറ്റവും നന്നായി ലയിക്കുന്ന കാർബണേറ്റ് എന്നറിയപ്പെടുന്നത് സീസിയം കാർബണേറ്റാണ്. അടുത്തത് എക്സ്റേ ട്യൂബിൻ്റെ വിൻഡോ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം എന്നറിയപ്പെടുന്നത് ബെറിലിയമാണ്. എക്സ്റേ ട്യൂബിൻ്റെ വിൻഡോ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് ബെറിലിയം. അടുത്തത് വെടിമരുന്ന് കത്തുമ്പോൾ ചുവപ്പ് നിറം ലഭിക്കാനായി ചേർക്കുന്ന ലോഹമാണ് സ്ട്രോൺഷ്യം. വെടിമരുന്ന് കത്തുമ്പോൾ ചുവപ്പ് നിറം ലഭിക്കാനായി ചേർക്കുന്ന ലോഹം എന്നറിയപ്പെടുന്നത് സ്ട്രോൺഷ്യമാണ്. അടുത്തത് വെടിമരുന്ന് കത്തുമ്പോൾ പച്ച നിറം ലഭിക്കാനായി ചേർക്കുന്ന ലോഹം ബേരിയമാണ്. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. വെടിമരുന്ന് കത്തുമ്പോൾ ചുവപ്പ് നിറം ലഭിക്കാനായി ചേർക്കുന്ന ലോഹം സ്ട്രോൺഷ്യമാണ്. അതുപോലെ തന്നെ വെടിമരുന്ന് കത്തുമ്പോൾ പച്ച നിറം ലഭിക്കാനായി ചേർക്കുന്ന ലോഹം ബേരിയമാണ്. അടുത്തത് പ്രകൃതിയാലുള്ള ഒരു ബെറിലിയം സംയുക്തം എന്നറിയപ്പെടുന്നത് എമറാൾഡാണ്. പ്രകൃതിയാലുള്ള ഒരു ബെറിലിയം സംയുക്തമാണ് എമറാൾഡ്. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ഓക്കെ ആണല്ലോ. ഇതിൻ്റെ ബാക്കി പാർട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ നോക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലോഹവുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ആളെന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കി പാർട്ടുകളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.